Hi guys, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു cooking വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്ന് സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. kadala curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. വലിയ സവാള ആണെങ്കിൽ നമുക്ക് ഒരെണ്ണം മതിയാവും. ആ ഒരു സവാള, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി, 2 പച്ചമുളക്, ഇത്രയും കൂടി നമുക്ക് ഒരുമിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ലാസ്റ്റ് ഇട്ടാലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കടല രാത്രി ഫുള്ള് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടലയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാനുള്ള ടൈമാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് ഇച്ചിരി എരിവ് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഗരം മസാല, പിന്നെ പെരുംജീരകം പൊടിച്ചത് അല്പം, പിന്നെ കറുവാപ്പട്ട വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, നല്ലൊരു മണം കിട്ടും. ഇത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അല്പം ഗരം മസാല പൊടിച്ചത് സ്പൂണൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഒരു അളവിനനുസരിച്ചിട്ട് കൊടുക്കാം. ഗരം മസാല പൊടിച്ചത് ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടലയും കൂടി ചേർത്ത് ആ വെള്ളം ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ഫുള്ള് നമുക്ക് ഒഴിക്കാം. ഇനി സെപ്പറേറ്റ് നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൽ മെയിനായിട്ട് ചേർക്കാനുള്ളത് കറിവേപ്പിലയും പിന്നെ കുറച്ച് കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 2-3 സ്പൂണ് കടല നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാറ്റി വെച്ച കടല നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്ത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ഈ കടലക്കറിയുടെ കൂടെ നമുക്ക് ചേർത്ത് കൊടുത്താലും കടല നല്ല കൊഴുപ്പ് കൂടിയ ഒരു രീതിയിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സിമ്പിളായിട്ടുള്ള kadala curry. എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. ഈ ചെറിയ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത് ഈ പോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ടാറ്റാ.